സ്വാഗതം. അപ്പോൾ ഇപ്പം എല്ലായിടത്തും മഴയുണ്ടോ? മഴയുണ്ടോ കൂട്ടുകാരെ എല്ലായിടത്തും? ഇവിടെയൊക്കെ എല്ലായിടത്തും കാണുമല്ലോ മഴ. ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ, അതുപോലെ തന്നെ കാറ്റ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യം. പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റൂല, അത്രയ്ക്ക് മഴ. ഉം. ഉം. അപ്പോൾ കഴിഞ്ഞൊരു live ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ അതിലും ഭയങ്കര വ്യൂസ് കുറവായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് വ്യൂസ് കുറവായിരുന്നു. ഉം. കണ്ടോ പൊടിക്കുട്ടൻ അവനിവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വ്യൂസ് വളരെ കുറവാണല്ലോ. ആരും തന്നെ ഇല്ല, കുറവെന്ന് പറയാൻ പറ്റൂല, ആരും ഇല്ല. ഉം. ഈ ടൈം ആയതുകൊണ്ടായിരിക്കാം, മേ ബി അതുകൊണ്ടായിരിക്കാം. പിന്നെ എല്ലാവരും മഴയൊക്കെ അല്ലേ, അപ്പം എല്ലാവരും കിടന്ന് ഉറങ്ങണേ. Hello, hi, good evening. എന്താ ആരും മിണ്ടാത്തെ? ഉം.
യോഹാൻ, ഒരു പാട്ട് പാടിക്കേ. നോ നോ അങ്ങനെ ഒന്നും കാണിക്കാൻ പാടില്ല. പാട്ട് പാടിക്കേ.
ഇല്ല.
എന്താ?
ഇല്ല, വണ്ടിയും പോകെ പിടിക്കുന്നു.
ഒരു പാട്ട് പാടാൻ.
ആരാ?
നീ അവിടെ ഇരുന്നാ മതി, പാട്ട് പാട്.
ആരാ?
ഒരു പാട്ട് പാടാൻ.
ആരാടേ?
നീ ഒരു പാട്ട് പാടാൻ.
പാട്ട് പാടുന്നുണ്ടല്ലോ.
ആ, പാട്.
ഇല്ല.
എന്താ പാടാത്തേ? പേരെന്താ പറഞ്ഞെടുക്ക്.
ഇതാ കെട്ടി കട്ടി.
പപ്പടത്തിന്റെ പാട്ട് പാട്.
തമ്പട്ടി തമ്പട്ടി.
പാട്. ഹായ് ഗൈസ് എന്ന് പറയും.
എനിക്ക് പപ്പടം വേണം.
ഹായ് ഗൈസ് എന്ന് പറയും. എല്ലാവർക്കും സുഖമാണോ നോക്കി.
ഹായ് ഗൈസ്,
എല്ലാവർക്കും സുഖാണോ?
എല്ലാവർക്കും സുഖാണോ?
സുഖാണോ?
എനിക്ക് സുഖാണോ?
മഴയുണ്ടാവോ എന്നൊക്കെ ചോദിക്കേ.
മഴ ഉണ്ടാന്നോ?
കൊടുക്ക്. ഇതേ അവരടിക്കും. കാറ് കളിച്ചോ.
ഏ, എനിക്ക് കളിക്കണം, എനിക്ക് കളിക്കണ്ടേ?
ഹലോ പറഞ്ഞ. ഹലോ. ഏത് കുറുമ്പ് കാണിക്കാൻ പാടില്ല ഇവിടെ. നാ കണ്ടോ, ഭയങ്കര കുറുമ്പന്മാരാണ് കുറുമ്പന്മാര്. വേറെ കാർ എടുത്ത് കൊടുക്കുക അവർക്ക്.
ആ, വേറെ.
വേറെ ഒരെണ്ണം എടുത്ത് കൊടുക്ക്.
എടാ, ഞാൻ കണ്ടില്ലടേ.
അവിടുന്ന് വേറെ ഒരെണ്ണം എടുത്ത് കൊടുക്ക്.
അതെടി.
You from Thiruvananthapuram.
ഇവര് മൂട്ടി കാണാം.
Thiruvananthapuram കാണാം. ഓ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. ഇപ്പം ഇതിലിരിക്കുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. റിയാൻ. അപ്പോ അപ്പൊ വേറെ ആരും വന്നിട്ടില്ല കേട്ടോ, വേറെ ആരും ഇല്ല. ജോഹാൻ ജോഹാൻ, നോ നോ, ഒച്ചെടുക്കില്ല. പൂസപ്പൂ സൂപ്പർ. റയാൻ ചിരിക്ക്. ഹായ് പറ. Hi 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 friends.
അയ്യോ, എന്റെ
അപ്പോ കണ്ടോ, വന്നൊരു കൂടെ പോയി. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനല്.
വേറെ കാറൊന്നും കണ്ടില്ല.
അത് അവിടെ ഉണ്ട്, അതിന്റെ ചാക്കിലുണ്ട്, എടുത്തിട്ടോ.
ഓ, എന്താ വലിച്ചോണ്ട് വരാം. വലിച്ചോണ്ട്
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ ഉണ്ടോ എല്ലായിടത്തും? മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയാണ്. ഭയങ്കര മഴയെന്ന് വെച്ചാൽ
നോക്കട്ടെ, ഇവിടെ നോക്കട്ടെ.
വെളിയിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത മഴ.
എന്തൊക്കെയുണ്ട് കളിപ്പാട്ടങ്ങൾ?
ഓ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഹലോ പറഞ്ഞറിയാൻ. ഹലോ ഹലോ ഹലോ.
നോക്കട്ടെ. കളിപ്പാട്ടം കണ്ടില്ലടേ, കണ്ടില്ല.
അവിടെ ഉണ്ടടേ,
ഉം, എവിടെ പോയേ?
ഉണ്ട് ഉണ്ട്.
കയ്യിലേ മൊത്തം കൊട്ടയിലെന്താ ഉണ്ട്. കാട് വേണൂടെ.
കണ്ടോ, ഒരാള് കാറൊക്കെ ഒരു ഇതിൻ്റെ അകത്തുനിന്ന് പറക്കിയിടുന്നതാണ് കണ്ടോ.
ചക്ക.
കണ്ടോ, ചാക്കിൻ്റെ അകത്ത് കയറി പറക്കുന്നതാണ്.
ഇത്
ഉം അതായിക്കൂടെ
ഞാൻ
എന്നറിയാം.
ഇരിക്കണ്ട, ഇരിക്കണ്ട്, ഇരിക്കെ.
ഉം
ഇത്
കണ്ടോ, അതിൻ്റെ അകത്തുനിന്ന് ഇവൻ കളിപ്പാട്ടങ്ങൾ നുള്ളിപ്പറക്കണം. വേറെ ഒന്നുമല്ല കേട്ടോ, കാറ് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് അവന് ഇഷ്ടം. അല്ലാണ്ട് വേറെ ഒരു സാധനം ഇഷ്ടമില്ല. കാറ് കിട്ടിയാ ജോഹാൻ?
ഉം, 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 മൂന്നിട്ടി.
കിട്ടിയാ? എത്ര കാറ് കിട്ടി? മൂന്ന് കിട്ടി.
ഉം.
ആ,
തേ- തേന തേൻ വണ്ടി ഉണ്ടാക്കുന്നു.
തേൻവണ്ടിയല്ല, തീവണ്ടി.
വണ്ടി ഉണ്ട്. ഉണ്ടടേ അതിനകത്ത് കൊറേ ഉണ്ടടേ, കണ്ണടേ.
ഇപ്പൊ കണ്ടോ, അവൻ അവിടെ ഇരുന്ന് ഓരോരോ കാറായിട്ട് നുള്ളിപ്പറക്കുന്നു. എന്നിട്ട് അവന് കിട്ടിയ സാധനം ദൈവന് കൊടുത്തു.
ഉണ്ടടേ, ഉണ്ട് ഉണ്ടടേ, ഉണ്ട് നാടടി.
ഉം.
കിട്ടിക്കടി.
ഉം. അപ്പോ ഇപ്പൊ ടൈം എന്താ? ഇപ്പൊ ഭയങ്കര വ്യൂസ് കുറവാണ് കേട്ടോ.
അതൊക്കെയാണ് കടക്കട്ടെ. ഹായ്. അപ്പൊ ഇതിന്റെ
അപ്പൊ എല്ലാരും ഒന്ന് ഹായ് ഒക്കെ പറയൂ. ഇങ്ങോട്ട് നിങ്ങൾ എന്ത് ഗിഫ്റ്റ് ആയാലും നമുക്ക് അങ്ങോട്ട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാനായിട്ടൊരു ഇത് വരുള്ളൂ.
ആ എന്താണ് എന്തൊരു കടക്കണം.
അപ്പൂസ് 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 വന്നിട്ട് ഇങ്ങനെ കിടുന്ന് പറഞ്ഞിട്ടൊരു സെക്കൻഡ് ഇട്ടിട്ടുണ്ട്.
എന്താ ആരും ഇതാക്കാത്ത, ഇപ്പം ആരും സബ്സ്ക്രൈബും ചെയ്യാനില്ല.
അമ്മ എന്റെ മണ്ണുള്ളത്
അപ്പോൾ ഞാൻ എൻ്റെ ചാനല് എന്ന് പറയുന്നത് it's me Reshma എന്നുള്ള ചാനലാണ്. അപ്പോൾ യോഹാന വാവയ്ക്കെടുത്ത് കൊടുത്തേ.
ഇല്ല, കൈപ്പട്ട നോക്കും ടിവിയില് മണ്ണ്.
ആ വേണ്ട, വാവെടുത്തോളൂ. It's me Reshma എന്ന് പറഞ്ഞിട്ട് ചാനലാണ്. അപ്പം അതിന് ഞാനിപ്പോൾ എന്താ ഷോർട്സൊക്കെ ഷോർട്സൊക്കെ കുറച്ചിടുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്, പിന്നെ കുക്കിംഗ് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും കമൻ്റൊക്കെ ഇടണം. ഇപ്പം എല്ലാവരും എന്താ ലൈവാണ് ഇടുന്നത്. കുറേ പേര് ഞാൻ കുറേ യൂട്യൂബ് ഇതിനെ കണ്ടിട്ടുണ്ട്, ഇത് ഇങ്ങനെ ഗ്രോ ആയി വരുന്ന യൂട്യൂബേഴ്സ് live ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
എത്ര വെട്ടിയാലും പൊട്ടിയോ?
പക്ഷെ എൻ്റെ ലൈവിൽ ആരാ കാണാനില്ല, എന്താണെന്നറിയാൻ വയ്യ.
അയ്യോ, കൈ കളിപ്പാട്ടം തൊട്ടാൻ പാടില്ല.
ഇതിന് മുന്നേ നല്ലോണം വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ ഞാൻ ഇടൂലായിരുന്നു.
ദേ,
അപ്പം ഇപ്പോൾ അതായിരിക്കണം, മേ ബി അതായിരിക്കണം.
തൊട്ടാ.
പിന്നെ എന്താ ഇപ്പോൾ വരണവർ വരണവരൊന്ന് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഒന്ന് എന്താ എന്താ റിപ്ലൈ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചാൽ നമുക്ക് പറയാം, എന്തെങ്കിലും റിപ്ലൈ തരാം.
നായി
വന്നിട്ട് അപ്പം തന്നെ പോയി കളയണം കേട്ടോ, സബ്സ്ക്രൈബ് പോലും ചെയ്യില്ല.
കൊണ്ട് പോയ വണ്ടി വണ്ടി എനിക്ക് വണ്ടിയുടെ കൈപ്പാട്ടം വേണം.
അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ഈ live ഇത് കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അമ്മ, കൈപ്പാട്ടം വണ്ടി അത്രേ ഉള്ളൂ, നാലെണ്ണം.
ആ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
കൈ പഠിക്കണം.
എണ്ണൂറ്റി സംതിങ് സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്.
എനിക്ക് പഠിക്കില്ല. കൈ തരിക്കണം.
അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം.
അടിപ്പൊടിയാണ് എടുത്ത്
സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, വ്യൂസ് ഇല്ല.
എടാ മച്ചാ, ഓ, തീവണ്ടി ഉണ്ടാക്കണം. മക്ക തീവണ്ടി അല്ലേ കൊണ്ടുപോകണം? ഇതിക്ക് എന്താണ് വരി വരി കാണിക്കണേ? കട്ടായി പോയേ.
ഹലോ, ഹായ്, നമസ്കാരം. സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യ നമസ്കാരം, നമസ്കാരം. സുഖാണോ എല്ലാവർക്കും? സുഖമാണോ? സുഖം. അതുപോലെ മഴയൊക്കെ ഉണ്ടോ? മഴ മഴ ഭയങ്കര മഴയാണ് കേട്ടോ ഇവിടെയൊക്കെ. എല്ലായിടത്തും മഴയായിരിക്കും. അതുപോലെ മഴയുണ്ടോ? എവിടെയാണ് പ്ലേസ്? സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. രേഷ്മയാണോ പേര്? എവിടെ രേഷ്മയാണോ പേര്? എവിടെയാ സ്ഥലം? എൻ്റെ പേര് reshma. അതുപോലെ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ് സ്ഥലം.
ഉണ്ടടാ, ഉണ്ട്. കൈപ്പാട്ടങ്ങൾ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അമ്മേ, അയ്യോ. അമ്മേ, അയ്യോ, കൊക്കട്.
ആ ഓക്കെ.
നടന്നു പോയില്ലേ? ടി വി.
ഇവിടെ ഇത് അലപ്പ് കേൾക്കുന്നത് ഇവിടെ ഒരാള് കാറൊക്കെ പറക്കുന്നതാണ്. അവന്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ എന്താ ഇപ്പൊ കണ്ടിട്ട് എടുക്കുന്നതാണ് കേട്ടോ. എന്താ ചാക്കിൻ്റെ അകത്തൊക്കെ തലയിട്ട് എടുക്കുന്നതാണ്.
അയ്യോ.
വാവയ്ക്കും കൂടെ കൂടെ.
തല തരുന്നുണ്ടോ തല?
ഉം. ഇവിടെ രണ്ടുപേരും കൂടെ ഭയങ്കര അടിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സാധനം കിട്ടത്തിന് അടി വിടല്ലട്ടാ. സ്പൈഡർമാൻ്റെ തല നീയല്ലേ ഉരുക്കളാണ്.
ഏ
അത് പോട്ടെ.
പോട്ടെ. വേറെ വാങ്ങിക്കാം.
Okay, like to thank you thank you. സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
കഴിക്കണം. അമ്മേ, ഇത് വേസ്റ്റ്.
പിന്നെന്താ?
അമ്മേ, അവിടെ ഒരെണ്ണം കട്ടിക്കിടക്കണം. ഇട്ടോക്കട്ടെ.
അപ്പോ ഹലോ, ഹാ, എന്താ ആരും ലൈവിന് ഇതാവാത്ത ഉഷാറില്ലത്തെ? എൻ്റെ സ്ഥിരം പ്രേക്ഷകരെയും കാണാനില്ല, അല്ല സ്ഥിരം വ്യൂസിനെ കാണാനില്ല.
അതല്ലേ? ഇല്ല, ഒന്നുമില്ല. വേസ്റ്റ് കാണുന്നുണ്ട്.
അപ്പോ എല്ലാരും എന്താ, എല്ലാരും എന്തെടുക്കാ? ഡാടാ അങ്ങ് കൊടുക്ക്.
ഇതാണ് ഞാൻ കൊടുത്തു. അമ്മേ, മാമാട്ടിക്ക മാമാട്ടി മാമാട്ടി.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഭയങ്കര ശബ്ദങ്ങൾ ഇവന്മാരുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതാണ് ഞാൻ മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് തരുന്നത്. ഭയങ്കരമായിട്ട് ഇവന്മാരിങ്ങനെ ശബ്ദം ഉണ്ടാക്കി ശബ്ദം ഉണ്ടാക്കി നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യും. നമുക്ക് കുഴപ്പമില്ല, പക്ഷെ കേൾക്കണം നിങ്ങൾക്കത് ഭയങ്കരമായിട്ടൊരു ഇത് തോന്നും.
ഇത്
കറണ്ട് പോയി.
പിന്നെയും പോയി.
ആ പിന്നെ ഈ മഴ കാരണം ഉണ്ടാകുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ കറണ്ട് കാണൂല. പിന്നെ നമ്മൾ വെള്ളമൊന്നും അടിച്ചിട്ടില്ലെങ്കിൽ ടാങ്കിൽ വെള്ളം കാണൂല. ഇങ്ങനെയൊക്കെ കുറച്ച് അധികം ബുദ്ധിമുട്ട് നമുക്ക് ഈ മഴ കാരണം ഉണ്ടാകും, ഇല്ലേ? ഇപ്പം നിങ്ങളെ അഭിപ്രായം എന്താ? ഇവിടെയൊക്കെ ഇവിടെയൊക്കെ എന്നല്ല, എല്ലാവർക്കും ഓൾമോസ്റ്റ് അങ്ങനെ കറണ്ട് ഇല്ല. മെയിനായിട്ടുള്ള പ്രശ്നം കറണ്ട് കാണൂല കേട്ടോ. കറണ്ട് ഇപ്പം രാവിലെ പോയിട്ട് ചിലപ്പോൾ വൈകിട്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഇങ്ങനെയൊക്കെയാണ് കറണ്ട് വരണത്. പിന്നെ കൊതുക്, കൊതുകിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. ഇവിടെ കുറച്ച് റബ്ബർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് കൊതുകുണ്ട്. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമോ? അപ്പോൾ എന്തായാലും എന്താ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക ചാനൽ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കുഞ്ഞിക്ക് കളിക്കണം.
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
സുന്ദരി മുത്തല്ലേ.
എൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ട് എടുക്കുക. ഓക്കെ
അമ്മേ, ഇതാണ് അമ്മ പറഞ്ഞോ കേട്ടോ. അമ്മ, അമ്മ തുണ്ടൊക്കെ ഊരിക്കോ,
ഓക്കെ.
ഊരിക്കോളെ.
എന്താ ഇങ്ങനെ വ്യൂസ് ഭയങ്കര കുറവ്?
ആ പറഞ്ഞു.
live ഇടാതിരുന്ന് നമ്മൾ live പിന്നെ ഇടുമ്പോഴത്തേക്ക് നമുക്ക് വ്യൂസ് കുറവും കുറയും എന്നതാണ് എനിക്കിതിന്ന് മനസ്സിലായ ഒരു കാര്യം.
കാറിന്റെ കാർ
എന്നിട്ട് നമ്മൾ സ്ഥിരമായി ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വ്യൂസ് കാണും, ഇല്ലെങ്കിൽ നമുക്ക് വ്യൂസ് കാണൂല.
കാർ
പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ചോദിക്കൂ. അപ്പോൾ എല്ലാ ഇപ്പം ഇതിലിരിക്കുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പെട്ടെന്ന് വരണവരും കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. പെട്ടെന്ന് വരുന്നു, പെട്ടെന്ന് പോകുന്നു, അതാണ് ഇപ്പം ഇതിൽ നടക്കുന്നത്. മിന്നൽ മുരളിയെ പോലെ പെട്ടെന്ന് വരുന്നു, പെട്ടെന്ന് തന്നെ പോകുന്നു. ഏതായാലും അതുകൊണ്ട് തന്നെ ഞാൻ മിന്നൽ വേഗത്തിൽ പറയുന്നു, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
വേണ്ട.
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ, വീഡിയോസ് കാണൂ.
കൊയ്വിട്ടിക്കണം.
പിന്നെന്താ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഒന്ന് പറയൂ. എല്ലായിടത്തും എങ്ങനെയാണ് മഴ? മഴ കുറവുണ്ടോ അതോ മഴ ഭയങ്കര മഴയാണോ? പറയൂ.
മാമാട്ടി മാമാട്ടി മാമാട്ടി.
ഇവിടെ ഇപ്പം ഒന്ന് ക്ലൈമറ്റൊക്കെ സെറ്റായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ, വേറെ സീനൊന്നും ഇല്ലാണ്ട് ഒന്ന് ഇതായിട്ട് നിൽപ്പുണ്ട്. ആ തുണികളൊക്കെ നമ്മൾ മഴ പെയ്തിട്ട് അവിടെ വാരിയിട്ടിരിക്കുന്നതാണ്. വേറെ ഒരിടം വാരിയിടാൻ സ്ഥലമില്ല. നമ്മൾ മഴ പെയ്യുമ്പോൾ നമ്മളവിടെ ഒരു ഇത് കെട്ടി തുണിയിട്ടു. പിന്നെന്താ, അപ്പം ആരുമില്ല. അപ്പം ഞാൻ എന്താ അല്ലേ, ആ കറണ്ട് വന്നിട്ടോ, കറണ്ട് വന്നു. അപ്പം ഞാനിപ്പോൾ എന്താ live അവസാനിപ്പിക്കാൻ പോവുകയാണ്. വേറെ റിവ്യൂസ് ഒന്നുമില്ല. നമ്മൾ എന്താ വെറുതെ ഇരുന്ന് നമ്മളെ സമയം കളയണത് വെറുതെ ആയിപ്പോയി. നമ്മളെന്ത് ചെയ്യുക, live അവസാനിപ്പിക്കും. പിന്നെ ഈ live അത് കഴിഞ്ഞിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കയറി കാണുകയും ഒക്കെ ചെയ്യുക. Okay, bye
Bye.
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 കടൽ കാറ്റിന.